എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വരുണ് രേഖയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. മണിയറയ്ക്ക് ഒരുക്കി. ആ സമയത്താണ് രേഖ അങ്ങോട്ട് കടന്നു വരുന്നത്. കയ്യിലൊരു ഗ്ലാസ് പാലൊക്കെ ഉണ്ടായിരുന്നു. രേഖ വന്നപ്പം വരുൺ എന്ത് ചെയ്യുവാണ്, കയ്യിലിരിക്കുന്ന റോസപ്പ് അവൾക്ക് നീട്ടുക. ഇതുണ്ട് പറഞ്ഞു, അതേ റോസപ്പൊക്കെ ഞാൻ പിന്നെ വാങ്ങാം, ആദ്യം വരുണിട്ട് എന്ത് ഈ പാല് കുടിക്കാൻ പറയണ. പാലോ? അതെ പാല് കുടിക്കുന്ന പറയണ. അങ്ങനെ വരുൺ കുറച്ച് പാല് കുടിച്ചു. പിന്നീട് പറഞ്ഞു, അതെ നീ ബാക്കി കുടിക്കാൻ പറയണ. അതെ എനിക്ക് പാല് കുടിച്ചാൽ ഛർദ്ദിക്കും, അതുകൊണ്ട്. ഓ എന്നാ വേണ്ടാന്ന് പറയണ. എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ റോസപ്പ് സ്വീകരിക്കുക, ഇതെന്റെ ഹൃദയമാന്ന് പറയണ. പെട്ടെന്ന് രേഖ പറഞ്ഞു, അയ്യോ വരുണേട്ടന്റെ ഹൃദയമാണോ? എങ്കിലേ ഈ ഹൃദയം കൈമാറുമ്പോഴേ അത് വാങ്ങിക്കുന്ന ആൾക്ക് ഇച്ചിരി ശുദ്ധിയും കാര്യങ്ങളൊക്കെ വേണ്ടേ? അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ അടുക്കള കിടന്ന് പണിയെടുത്ത ആകെപ്പാടെ ദേഹത്ത് പൊടിയും വേർപ്പും അഴുക്കൊക്കെയാ, ഞാൻ ഇന്ന് ഫ്രഷായിട്ട് വരാന്ന് പറയാ. വരുണേട്ടൻ ഇവിടെ കാത്തിരിക്കുക, എന്നിട്ട് വരുണേട്ടന്റെ ഹൃദയം ഞാൻ വാങ്ങുന്നില്ലേ നല്ലതെന്ന് ചോദിക്കാം. ശരിയെന്ന് പറയാ. അങ്ങനെ രേഖ ബാത്റൂമിലേക്ക് പോവാ. ഈ സമയത്ത് വരുണ കാത്തിരിക്കുക, നീ ഇറങ്ങി വാ, ഇന്നത്തെ രാത്രിയോട് കൂടി നാളെ തൊട്ട് നിനക്ക് എന്നെ ഉപേക്ഷിക്കാൻ പറ്റാതാവും. പിന്നെ നിനക്ക് പറയുന്ന ഗോവിന്ദേട്ടനോ അമ്മയോടോ ഒരു പരാതിയും പറയാൻ പറ്റില്ല. വരുൺ നിന്നെ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വരുണിന്റെ പിടിയിൽ നിന്ന് നിനക്ക് രക്ഷയില്ല മോളെ എന്ന് പറഞ്ഞ റോസപ്പൊക്കെ മണത്തിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് വായക്കോട്ട വിടുന്നുണ്ട്. എന്തോ ഉറക്കം വരുന്നുണ്ടല്ലോ. ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തെടുത്ത് പെട്ടെന്ന് അങ്ങ് ഉറങ്ങിപ്പോവാണ് വരുണ്. ഈ സമയം ബാത്റൂമിൽ ചെന്ന് രേഖ പുറത്തേക്ക് ഇടയ്ക്ക് ഇറങ്ങി നോക്കുവാണ്. കൊള്ളാം, ഉറങ്ങിയിട്ടുണ്ട്. എൻ്റെ അടുത്താണ് വരുണേട്ട നിന്റെ കളി. പിന്നീട് രേഖ ഇങ്ങനെ മനസ്സിൽ ഓർക്കുക. അടുക്കളയിലേക്ക് പോയതും അവിടെ ചെന്ന് കഴിഞ്ഞപ്പം രേഖയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, വരുണേട്ടന് ഒരു മാറ്റവും ഇല്ല, തന്നെ സ്വന്തമാക്കാൻ വേണ്ടി മാത്രം. അങ്ങനെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും തനിക്ക് ഒരു മോചനം ഉണ്ടാവില്ല. വരുണേട്ടൻ തന്റെ ശരീരത്തെ തൊടാൻ പറ്റണമെങ്കിൽ ആദ്യം വരുണേട്ടൻ സ്വഭാവം മാറ്റണം, എങ്കിൽ മാത്രമേ താൻ വരുണേട്ടനെ തന്നെ സമർപ്പിക്കുകയുള്ളൂ. ആ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഈ രാത്രി എന്നല്ല, ഇനി വരുന്ന രാത്രികളെല്ലാം ഞാൻ വരുണേട്ടനെ ഉറക്കി കിടത്തും എന്ന് പറഞ്ഞിട്ട് പാലിനകത്തേക്ക് കുറച്ച് ഉറക്കുഗുളിക കലക്കി ഇടുവാണ്. പിന്നെ നന്നായിട്ട് ഇളക്കി, ഞാൻ കാണിച്ചുതരാം അങ്ങനെ പറഞ്ഞിട്ടാണ് ആ ഉറക്കുഗുളിക കലക്കിയ പാലാണ് കൊണ്ടു കൊടുത്തത്. അതാണ് വരുണ് പെട്ടെന്ന് കിടന്നുറങ്ങിയത്. ഇങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് രേഖ ഇറങ്ങി വന്നിട്ട് നോക്കുവാണ്. അപ്പം വരുൺ നല്ല ഉറക്കമായിരുന്നു. രേഖ സന്തോഷത്തോടു കൂടി കിടന്ന് ഉറങ്ങുവാണ്. പിന്നീട് കാണിക്കുന്ന വിജയലക്ഷ്മിനെ ജയിൽ സൂപ്രണ്ട് വിളിക്കുവാണ്. സൂപ്രണ്ട് വിളിച്ചപ്പോ എന്താ കാര്യം ചോദിക്കുകയാണ്. അല്ല നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുറെ ദിവസം നിങ്ങൾ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നു, വിളിച്ചിട്ട് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ലെന്ന് വിജയലക്ഷ്മിയോട് പറയാം. അതെ ഞാൻ കൽക്കട്ടയിൽ ഒരു പ്രോഗ്രാമായിട്ട് പോയേക്കുമായിരുന്നു, അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുവാന്ന് പറയാം. ഓ മനസ്സിലായി. അല്ല എന്തിനാ വിളിച്ചേന്ന് ചോദിക്കുക. അല്ല നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അനാർക്കലിക്ക് ഫോൺ കൊടുക്കണോന്ന്. ആ ഞാൻ അങ്ങനെ കൊടുത്തായിരുന്നു. എന്നിട്ടോ അവൾ ആരെയൊക്കെ വിളിച്ചേന്ന് ചോദിക്കുക. അവള് വിളിച്ചു, 3 കോള് വിളിച്ചെന്ന് പറയാം. 3 കോളോ? അതാരേക്കാ? ഒന്ന് രാധിക എന്ന് പറയുന്നേ, പിന്നെ രണ്ടാമത് ഭദ്രൻ, പിന്നെ മൂന്നാമത് ഒരാളെയും കൂടി വിളിച്ചു. അല്ല മൂന്നാമത് ആരെയാ വിളിച്ചേ? ഒരു ഗോവിന്ദിനെ വിളിച്ചെന്ന് പറയണേ. ഇത് കേട്ടതും ഒരു ഞെട്ടലുണ്ടായി.
വിജയലക്ഷ്മി ഗോവിന്ദനെ, അതെ ഗോവിന്ദനെ വിളിച്ചേ, പക്ഷേ ഗോവിന്ദന്റെ ഭാര്യ എടുത്തേ. ഗീതാഞ്ജലിയോ അവളാണോ എടുത്തത്? അതെ ഗീതു എന്നാണ്ടാ പറഞ്ഞേ. അല്ല അവർ തമ്മിൽ എന്താ സംസാരിച്ചെന്നറിയാവോ? എന്താ സംസാരിച്ചെന്ന് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. 9 മണിയായപ്പം ഞാൻ ഗോവിന്ദനെ വിളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം രാധികയോടും ഭദ്രനോടും ഒക്കെ പറയണമെന്ന് പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാം. അതെ ഒരു കാര്യം ചെയ്യണം, ഇനി അവൾക്ക് ഫോൺ കൊടുക്കണ്ടെന്ന് പറയാം. പിന്നെ അവളെ അന്വേഷിച്ച് ഇനിയിപ്പോ ആരെങ്കിലും ആ ഫോണിലേക്ക് വിളിക്കുവാണെങ്കിൽ അവളോട് പറയാന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ മാത്രം മതി. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ശരി വേണമെന്ന് പറയണം. എന്നിട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയം വിജയലക്ഷ്മി ഓർത്തു, എന്തിനായിരിക്കും ഒരു പക്ഷെ ഗോവിന്ദനെ വിളിച്ചിട്ടുണ്ടായിരിക്കുക. കാരണം രാധികയും ഭദ്രനെയും വിളിച്ചിട്ട് കാരണമുണ്ട്. പക്ഷെ ഗോവിന്ദനെ വിളിച്ച് എന്ത് കാരണം പറയാനായിരിക്കും? ഗോവിന്ദന് ഒരിക്കലും ശത്രുവല്ലല്ലോ. പിന്നെ എന്തായിരിക്കും അവളുടെ മനസ്സിലെ പ്ലാന്? ഒരു പക്ഷെ ഗീതുവിനോട് എന്തൊക്കെയായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ഗീതുവിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? വേണ്ട, ഈ സമയത്ത് വിളിച്ച് അവൾക്ക് സംശയം ഉണ്ടാവും. മാത്രമല്ല എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് നല്ല ബുദ്ധി കൂടാറുള്ള, പെട്ടെന്ന് അവൾ കണ്ടുപിടിക്കുകയും ചെയ്യും. അത് വേണ്ടാന്ന് വിജയലക്ഷ്മി മനസ്സിൽ കരുതുവാണ്. പിന്നീട് കാണിക്കുന്ന കിഷോർ നല്ല ഉറക്കമാണ് കിടന്ന്. ആ സമയത്ത് അവർണിക മുറിയിലേക്ക് കയറി വന്നു. അവർണിക നോക്കിയപ്പോ കിഷോറിന്റെ ലാപ്ടോപ്പ് ടേബിളേ ഇരിപ്പുണ്ട്. പറ്റിയ അവസരം തന്നെ പതുക്കെ എടുത്ത് എന്ത് ചെയ്യണം, അതൊന്ന് ഓപ്പൺ ആക്കാൻ നോക്കുകയാണ്. നോക്കി പാസ്വേഡ് അറിയത്തില്ല. ഇനിയിപ്പോ എന്തായിരിക്കും പാസ്വേഡ്? കിഷോറിന്റെ പേരായിരിക്കും. അത് അടിച്ചു നോക്കി, കിട്ടണില്ല. പിന്നെ ഏത് പേരായിരിക്കും? ഒരു പക്ഷെ ഇനി അവന്റെ കൃഷിന്റെ പേരായിരിക്കോ? അങ്ങനെ ഗീതുവിന്റെ പേരടിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഗീതുവിന്റെ പേരടിച്ചു കൊടുത്തപ്പോ തന്നെ അങ്ങനെ സിസ്റ്റം ഓണായി. ഓഹോ, അപ്പൊ ഇതുവരെയായിട്ട് അവന് അവളെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ടില്ല, ദുഷ്ടനാ അവന് എന്നോർത്ത് തിരിഞ്ഞു നോക്കിയമ്മ കിഷോർ കിടന്നിടത്ത് കിഷോറിനെ കാണാനില്ല. പെട്ടെന്നാണ് അവർണയെ ഞെട്ടിയത്. കിഷോർ ആ ലാപ്ടോപ്പ് അങ്ങ് പെട്ടെന്ന് ചാടിയെടുത്തു. ഓഹോ, അപ്പൊ എന്നെ ഉറക്കിക്കിടത്തിയിട്ട് നിനക്ക് ഈ പരിപാടിയായിരുന്നല്ലേന്ന് ചോദിക്കാം. അതേടാ, ഇതിന്റെ പാസ്വേഡ് കണ്ടുപിടിക്കാൻ നീ നല്ല ബുദ്ധിമുട്ടി കാണുമല്ലോ. അതെ, എനിക്കറിയായിരുന്നു നീ അല്ലേ ആള്. നീ എന്താ വിചാരിച്ചേ? എന്നാലും എനിക്ക് നിന്നെക്കുറിച്ച് അറപ്പ് തോന്നുന്നു കിഷോറെ. ഇപ്പോഴും നീ ഗീതുവിനെ മനസ്സിലിട്ടോണ്ട് നടക്കുമല്ലേ? പിന്നെ ഗീതുവിനെ മനസ്സിലിട്ടോണ്ട് നടന്നു. എനിക്ക് അവളോട് പ്രണയമൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് അവളെ ഒന്ന് സ്വന്തമാക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ അവളെ പ്രണയിച്ച് അവളെ കെട്ടി കൂടെ താമസിപ്പിക്കാനൊന്നുമല്ല അവളുടെ ഞാൻ പ്രണയിച്ച് പറയാൻ നടന്നേ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് അവളെ കിട്ടണമായിരുന്നു. എടാ ദുഷ്ടാ നീ. അതേടി, എന്താ അതിനകത്ത് കുഴപ്പം? അതുകൊണ്ടാണ് വീണ്ടും ഞാൻ അവളുടെ പ്രണയം നടിച്ച് അവളുടെ പുറകെ നടന്നത്. പക്ഷെ ആഗ്രഹം നടന്നില്ല. പക്ഷെ ഇനിയാണേലും കുഴപ്പമില്ല, എന്റെ ആഗ്രഹം ഞാൻ നടത്തിയെടുക്കൂന്ന് പറയാം. പിന്നീട് അവനെ ഒന്നും നോക്കിയില്ല, ആ കാരണം വീശി ഒറ്റ അടിയായിരുന്നു അങ്ങോട്ട്. എടാ നീ ഇത്രയ്ക്ക് നീചനല്ലടാ, പെണ്ണുങ്ങളോട് ഇങ്ങനെ ഇത്ര തരം താഴ്ന്ന രീതി സംസാരിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നടാ? നിനക്ക് വല്ലടാ അമ്മയും പെങ്ങളും ചോദിക്കുക. ഇത് കേട്ടൻ കിഷോർ, നീ കൂടുതൽ ആളാവാൻ നോക്കണ്ട കേട്ടോ, നിന്നെ ശരിയാക്കൂന്ന് പറയാണ്. ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവർണീയനെ വന്നിട്ട് കഴുത്തേലിങ്ങ് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങുമ്പോഴത്തേന് അവർണീയ എന്ത് ചെയ്യണം, പെട്ടെന്ന് ടേബിളിന്റെ അടുത്താ നിന്നെ. അതിനകത്തുനിന്ന് ആ തോക്കിങ്ങോട്ട് എടുക്കുവാണ്. കിഷോറിന്റെ നേരെ ചൂണ്ടി, ദേ ഇനി എന്റെ ദേഹത്തോട്ടാണ് നിന്റെ തല ഞാൻ തെറിപ്പിക്കൂന്ന് പറയാം. കിഷോർ ഒരു നിമിഷം ഒന്ന് പതറി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, പോടാന്ന് പറയാൻ അവിടുന്ന്. പെട്ടെന്ന് ലാപ്ടോപ്പായിട്ട് കിഷോർ മുറിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുക. അവർണയ്ക്ക് മനസ്സിലായി ഇനി ഇവനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇവന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം. ഒരു പക്ഷേങ്കില് ഇവനിങ്ങനെ പോകുന്ന തനിക്ക് ആപത്താണ്.
പിന്നീട് അവർണിക താഴേക്ക് ഇറങ്ങി ചെല്ലും ആ തോക്കും കൈ പിടിച്ചോണ്ട്. അപ്പൊ കിഷോർ ലാപ്ടോപ്പിനകത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ അവർണിക താഴേക്ക് വന്നു. അവർണിക താഴേക്ക് എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം നീ ഇപ്പൊ ആലോചിച്ചോണ്ടിരിക്കുന്ന എന്ത് കാര്യമെന്ന്. എങ്ങനെ ഗോവൻ സാറിന്റെ ഗീതുവിനെ ജീവിതം നശിപ്പിക്കുക അതല്ലേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലടാ. അവരുടെ ജീവിതം നശിപ്പിക്കാൻ നിനക്ക് കഴിയില്ലെന്ന് പറയാ. ഇത് കേട്ടൻ കിഷോർ പറഞ്ഞു, നമുക്ക് ആലോചിക്കാം, എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. എന്നോടാ കളി, ഇത്രയും വരെ ആക്കാമെങ്കില് ഇനി എനിക്ക് ചെയ്യാൻ അറിയാന്ന് പറയാം. അവർണി പറഞ്ഞു, നീ എന്ത് ചെയ്യാനാ, നീ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അതിനു മുമ്പ് നിന്നെ ഞാൻ ഇല്ലാതാക്കൂടാ. നീ ജീവനോടെ ഇരുന്നെങ്കിലല്ലേ അവരെ നിനക്ക് ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. അതിനുമുമ്പ് നിന്റെ മരണം ഞാൻ കാണൂന്ന് പറയണം. ഓഹോ, നിനക്ക് അത്രയ്ക്ക് അഹങ്കാരം ഉണ്ടോന്ന് ചോദിക്കാം. അതേടാ അഹങ്കാരമുണ്ട്. ഈ സമയത്ത് അവർണിക തോക്ക് പുറകെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അത്ര മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇവനൊരു പക്ഷെ അറ്റാക്ക് ചെയ്യുവാണെങ്കിൽ ആ സമയം ഇവന്റെ തല തെറിപ്പിക്കണം എന്നൊരു ചിന്തയായിരുന്നു അവർണികയുടെ ഉള്ളിലുണ്ടായിരുന്നേ. പെട്ടെന്ന് കിഷോർ പറഞ്ഞു, അതെ നീ ഇപ്പൊ എന്താ വിചാരിക്കുന്നത് എനിക്കറിയാം. നിനക്ക് ഈ ലാപ്ടോപ്പിനകത്തുള്ള തെളിവുകളൊക്കെ അവൾക്ക് കൊടുക്കാനല്ലേ, എന്നാ കൊടുത്താളാൻ പറഞ്ഞ അങ്ങോട്ടും കൂടി കൊടുക്കുവാണ്. അവർണിക പെട്ടെന്ന് ആ ലാപ്ടോപ്പ് അങ്ങോട്ട് വാങ്ങി. ഈ സമയം കിഷോർ പറഞ്ഞു, അതെ നിനക്ക് ആ ലാപ്ടോപ്പ് കിട്ടിയിട്ടിനി പ്രയോജനമൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ, അതിനകത്തെ തെളിവുകളൊക്കെ ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും നിനക്കത് വീണ്ടെടുക്കാൻ പറ്റില്ല. ഞാനത് വേറെ ഒരു ഫോൾഡറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിനക്കത് കണ്ടുപിടിക്കാൻ പറ്റി കണ്ടുപിടിക്ക്, എന്നിട്ട് നീ വാ, നിനക്ക് ചുണയുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു പറയാം. ഇത് കേട്ടപ്പത്തിന് അവർണിക്ക് നല്ല ദേഷ്യം വന്നു. അവർണിയെ മനസ്സിൽ പറഞ്ഞു, ഇപ്പൊ ഇവനെ തീർത്തിട്ട് കാര്യമില്ല, ആ തെളിവുകൾ തന്റെ കയ്യിൽ കിട്ടണം, അത് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. പിന്നീട് അവർണിക അങ്ങോട്ട് കയറി പോവാണ്. പിറ്റേ ദിവസം രാവിലെ ഗീതു എഴുന്നേറ്റു. ഗീതു എഴുന്നേറ്റ് നോക്കിയപ്പോ ഗോവിന്ദ് അരികിലില്ല. രാവിലെ ഇത് അങ്ങോട്ട് എഴുന്നേറ്റ് പോയി, യോഗ ചെയ്യാൻ പോയോ? അങ്ങനെ എഴുന്നേറ്റ് വന്ന് പുറത്തേക്ക് വന്നപ്പം കാഞ്ചന അങ്ങോട്ട് വരുന്നുണ്ട്. കാഞ്ചനോട് ചോദിച്ചു, അല്ല ഗോവിന്ദനെ കണ്ടോന്ന് ചോദിക്കും. അല്ല യോഗയ്ക്കോ വല്ല പോയോന്ന് ചോദിക്കണം. യോഗയ്ക്കൊന്നും ഗോവിന്ദമാമ പോയില്ല. പിന്നെയോ ഗോവിന്ദമാമ പുറത്തേക്ക് രാവിലെ ഒരുങ്ങി പോകുന്നുണ്ടെന്ന് പറയണം. പുറത്തേക്ക് പോയോ? അല്ല എന്നോടൊന്നും പറഞ്ഞില്ല, സാധാരണഗതിയിൽ ഇങ്ങനെ പോകുമ്പോ കുലുക്കി വിളിച്ച് പറഞ്ഞിട്ട് പോകുന്നാന്ന് പറയണം. അതൊന്നും എനിക്കറിയത്തില്ല ഗീതപ്പാപ്പാന്ന് പറയണേ. ഈ സമയത്താണ് രാധികാമ്മ അങ്ങോട്ട് വരുന്നത്. രാധികാമ്മ ഗീതുവിനെ ശ്രദ്ധിച്ചു. രാധികാമ്മനെ കണ്ടപ്പോഴാണ് ഗീതു ആ പെട്ടെന്ന് കാര്യം ഓർത്തെ. രാധികാമ്മേ, ഇന്നലെ രാത്രിയില് ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. സ്ത്രീയോ? ഏത് സ്ത്രീ? അല്ല രാധികാമ്മയ്ക്ക് അറിയായിരിക്കും എന്ന് പറയാ. പക്ഷെങ്കിൽ കോൾ എടുത്ത ഗോവിന്ദേട്ടനല്ല, കോൾ എടുത്ത ഞാനാന്ന് പറയാണ്. അതെന്തിനാ അവന് വരുന്ന കോള് നീ എടുക്കണേ? ഏത് സ്ത്രീയാ വിളിച്ചേന്ന് ചോദിക്കും. അവര് പേരൊന്നും പറഞ്ഞില്ല, പക്ഷെ അവരൊരു കാര്യം പറഞ്ഞു പറയും. എന്ത് കാര്യം? അല്ല രാധികാമ്മയോട് പറയാൻ പറഞ്ഞിട്ട് പറഞ്ഞാ. പെട്ടെന്ന് തന്നെ രാധികാമ്മയ്ക്ക് അപകടം മടുത്തു. ഈ സമയം കാഞ്ചനോട് നീ എന്ത് നോക്കിക്കോ, അപ്പൊ ഒരു ഗ്ലാസ് ചായ എടുത്തോണ്ട് വരാൻ പറയാണ്. കാഞ്ചന ഇങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. എന്റെ രേഖാമൂലമുള്ള അമ്മായിമ്മേനെ അറിയിക്കണമെന്ന് പറഞ്ഞ അവര് പറഞ്ഞെന്ന് പറയാ. രേഖാമൂലം അമ്മായിമ്മയോ? അതെ, ഇപ്പൊ രേഖാമൂലമുള്ള അമ്മായിമ്മ ഇപ്പം രാധികാമ്മയാണല്ലോ, അപ്പൊ എനിക്ക് വേറെ രേഖാമൂലം അല്ലാത്ത വേറൊരു അമ്മായിമ്മയും കൂടെ ഉണ്ട് അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഞെട്ടി തരിച്ച് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല രാധികാമ്മ. രാധികാമ്മയ്ക്ക് മനസ്സിലായി ഒരുപക്ഷെ അനാർക്കലിയാണോ ഇവളെ വിളിച്ചതെന്നുള്ള സത്യങ്ങളൊക്കെ. അതോർത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.